വളരെ പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് കടക്കുന്നു. നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ അറുപത്തിയേഴ് ദശാംശം പൂജ്യം മൂന്ന് കോടിയുടെ സ്വത്തുക്കൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടുകെട്ടി. തിരുവനന്തപുരത്തെ എസ് ഡി പി ഐ ഭൂമി, പന്തളത്തെ എഡ്യൂക്കേഷൻ ആൻഡ് കൾച്ചറൽ ട്രസ്റ്റ്, വയനാട്ടിലെ ഇസ്ലാമിക് സെന്റർ ട്രസ്റ്റ്, ആലുവയിലെ Periyar Valley charitable trust, Palakkad Valluvanadan trust ഉൾപ്പെടെയുള്ളവരുടെ സ്വത്തുക്കളാണ് കണ്ടുകെട്ടിയത്. ബിനാമി പേരിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള സ്വത്തുവകകളാണ് കണ്ടുകെട്ടിയത്. ആയുധ പരിശീലനമടക്കം ഈ സ്ഥലങ്ങളിൽ വെച്ച് നടന്നിരുന്നു എന്നാണ് കണ്ടെത്തൽ. മനു ഭരത് നൽകും വിവരങ്ങൾ. മനു, അഞ്ചു വർഷത്തേക്ക് കേന്ദ്ര സർക്കാർ നിരോധിച്ചതാണ് പി എഫ് ഐയെ. ഇപ്പോഴിതാ കൂടുതൽ സ്വത്തുവകകൾ കണ്ടെത്തിയിരിക്കുകയാണ്. എന്താണ് ഈ വാർത്തയുടെ ഏറ്റവും പുതിയ വിശദാംശങ്ങൾ?
ഭവ്യ, അറുപത്തിയേഴ് ദശാംശം മൂന്ന് കോടി രൂപ വിലമതിക്കുന്ന സ്വത്തുക്കൾ ആണ് എട്ട് എട്ട് ഇടങ്ങളിൽ എട്ട് പ്രോപ്പർട്ടികളിലായുള്ള അറുപത്തിയേഴ് ദശാംശം മൂന്ന് കോടി രൂപ വിലമതിക്കുന്ന സ്വത്തുക്കളാണ് ഇ ഡി ഇപ്പോൾ കണ്ടുകെട്ടിയിരിക്കുന്നത്. ഈ സ്ഥാവര സ്വത്തുക്കളെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ കൂടി ഇ ഡി ഇപ്പോൾ ഒരു പത്രക്കുറിപ്പിൽ പുറത്ത് നൽകിയിട്ടുണ്ട്. Green Valley Foundation, Alappuzha Social Cultural and Educational Trust, Pandalam Educational Cultural Trust Pathanamthitta, Islamic Centre Trust Wayanad, Haritham Foundation Malappuram, അതുപോലെ Periyar Valley Charitable Trust Aluva, Valluvanad Trust Palakkad, Land of Social Democratic Party of India, അതായത് എസ് ഡി പി ഐയുടെ തിരുവനന്തപുരത്തെ കേന്ദ്രം തുടങ്ങിയ എട്ട് സ്ഥാവര വസ്തുക്കളാണ് ഇപ്പോൾ കെട്ടി കണ്ടുകെട്ടിയിട്ടുള്ളത്. ഇത് അറുപത്തിയേഴ് ദശാംശം പൂജ്യം മൂന്ന് കോടി രൂപ വിലമതിക്കുന്നതാണ് എന്ന് ഇ ഡി വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഇതോടൊപ്പം തന്നെ നേരത്തെയും സമാനമായ രീതിയിൽ അറുപത്തി ഒന്ന് കോടി അറുപത്തിയൊന്ന് ദശാംശം ഒൻപത് എട്ട് കോടി രൂപയുടെ ഒൻപത് അറ്റാച്ച്മെൻറ്റുകൾ ഇ ഡി നടത്തിയിട്ടുണ്ട്. അപ്പോൾ ആകെ മൊത്തം നൂറ്റി ഇരുപത്തി ഒൻപത് കോടി രൂപയുടെ അറ്റാച്ച്മെൻറ്റുകളാണ്, സ്വത്തുക്കളാണ് കണ്ടുകെട്ടിയിട്ടുള്ളത് എന്ന് ഇ ഡിയുടെ പത്രക്കുറിപ്പ് വ്യക്തമാക്കുന്നു. വളരെ കൃത്യമായി ഈ Prevention of Money Laundering Act രണ്ടായിരത്തി രണ്ട് പ്രകാരം ചില കേസുകൾ രജിസ്റ്റർ ചെയ്തു. അതിൻ്റെ ഭാഗമായാണ് നടപടിക്രമങ്ങൾ ഉണ്ടായിട്ടുള്ളത്. മാത്രമല്ല, ഈ പി എഫ് ഐയുടെ ഒരു രാഷ്ട്രീയ ആയുധമായി എസ് ഡി പി ഐ പ്രവർത്തിക്കുന്നു എന്ന് ഈ പത്രക്കുറിപ്പ് വളരെ കൃത്യമായി തന്നെ എടുത്തു പറയുന്നു. സിമി പ്രവർത്തകരാണ് പിന്നീട് പി എഫ് ഐയിലെ എന്ന പേരിൽ രൂപമാറ്റം വന്ന് പ്രവർത്തനം ആരംഭിച്ചത് എന്ന് പറയുന്നു. രാജ്യത്ത് ഇസ്ലാമിക ഭരണകൂടം സ്ഥാപിക്കുന്നതിനായുള്ള പ്രവർത്തനങ്ങൾ ഇവർ നടത്തിയിരുന്നു. ഇതിനായി വിദേശത്ത് നിന്ന് വലിയ തോതിൽ ഫണ്ട് സമാഹരണം നടത്തിയിട്ടുണ്ട് എന്ന് ഇ ഡി വ്യക്തമാക്കുന്നു. അപ്പോൾ ഇത് ഇതിൻ്റെ crime the proceeds of crime tune to one thirty one crore എന്നാണ് പറയുന്നത്. അതായത് നൂറ്റി മുപ്പത്തി ഒന്ന് കോടി രൂപയുടെ സമാഹരണം ഇതുവരെ ഈ സാമ്പത്തിക ക്രമക്കേട് നടത്തി ഇങ്ങോട്ടേക്ക് എത്തിച്ചിട്ടുണ്ട് എന്ന വിവരങ്ങൾ പുറത്തു വരുന്നു. നേരത്തെ ഇരുപത്തിയെട്ട് ഇരുപത്തിയെട്ട് ആളുകളെ, ഇരുപത്തിയെട്ട് നേതാക്കളെ ഇതുമായി ഇ ഡി ഇതോട് അനുബന്ധിച്ച് അറസ്റ്റ് ചെയ്തിരുന്നു. അതിൽ എസ് ഡി പി ഐ ദേശീയ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരുടെ പേരുകൾ ഉണ്ട് എന്നും ഇത് കോടതിയിൽ ഇവരെ ഇവർക്കെതിരെ കേസ് നടപടികൾ ഉണ്ട് എന്നും വ്യക്തമാക്കുന്നു. മറ്റൊരു പ്രധാന കാര്യം, ഈ പല കേന്ദ്രങ്ങളിലും ശാരീരിക പരിശീലനം നൽകാനുള്ള നടപടികൾ ഉണ്ടായിരുന്നു എന്ന് ഇ ഡി വ്യക്തമാക്കുന്നു. ഫിസിക്കൽ എഡ്യൂക്കേഷൻ കോർഡിനേറ്റേഴ്സ് ഉണ്ടായിരുന്നു, ട്രെയിനേഴ്സ് ഉണ്ടായിരുന്നു, വെപ്പൺ ട്രെയിനിങ് ഒക്കെ നടത്തിയിരുന്നു, ആയുധ പരിശീലനം വരെ ഇതിൻ്റെ ഭാഗമായി നടത്തിയിരുന്നു എന്ന് വ്യക്തമാക്കുന്നു. അങ്ങനെ പി എഫ് ഐയുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് വേണ്ടി വിദേശത്ത് നിന്ന് പണം വന്നു. അത് ഇവിടെ പല സ്ഥാപനങ്ങളുടെ പേരിലായി അത് ലഭിക്കുകയും ചെയ്തു. അത് ഏതാണ്ട് ഇപ്പോൾ പിടിച്ചെടുത്തിരിക്കുന്ന അറുപത്തി മൂന്ന് ദശാംശം പൂജ്യം മൂന്ന് കോടി രൂപയാണ്. അപ്പം അത്രയും വലിയ തുക ഇങ്ങോട്ടേക്ക് എത്തിയിരിക്കുന്നു. ഇത് നമ്മുടെ നിലവിലെ നിയമങ്ങൾക്ക് വിപരീതമായാണ് ഇത് വന്നിട്ടുള്ളത് എന്നാണ് ഇ ഡി വ്യക്തമാക്കുകയും ചെയ്യുന്നത്.
മനു, അതായത് എട്ട് ഭൂസ്വത്തുക്കൾ കൂടി എന്ന് പറയുമ്പോൾ മൊത്തം അറുപത്തേഴ് ദശാംശം പൂജ്യം മൂന്ന് കോടി വിലമതിക്കുന്ന വിലമതിക്കുന്നവയാണ് ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടെത്തിയത് എന്നാണ് മനസ്സിലാക്കുന്നത്.
മാത്രവുമല്ല,
അങ്ങനെയാണെങ്കിൽ ഇത് പി എഫ് ഐയുടെ രാഷ്ട്രീയ മുന്നണിയായ എസ് ഡി പി ഐയുടെ പേരിലും കൂടിയാണ് എന്ന് തന്നെയല്ലേ ഇപ്പോൾ ഇ ഡി വ്യക്തമാക്കുന്നത്?
അതെ അതെ അത് ഭവ്യ സൂചിപ്പിച്ചതുപോലെ ഇപ്പോൾ അറുപത്തിയേഴ് ദശാംശം മൂന്ന് കോടി കണ്ടെത്തിയിരിക്കുന്നു. നേരത്തെ അറുപത്തിയൊന്ന് ദശാംശം ഒൻപത് എട്ട് കോടി രൂപയുടെ സ്വത്തുക്കൾ നേരത്തെ ഇ ഡി പിടിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടു കൂടി രണ്ടും കൂടി കൂട്ടുമ്പോൾ നൂറ്റി ഇരുപത്തി ഒൻപത് കോടി രൂപയുടെ ഇടപാടുകൾ അല്ലെങ്കിൽ സ്വത്ത് വകകളാണ് ഇപ്പോൾ പി ഡി ഈ ഇ ഡി കൈ ഇപ്പോൾ ഇ ഡി ഇതൊന്ന് പിടിച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഇത് ഭവ്യ സൂചിപ്പിച്ചതുപോലെ എസ് ഡി പി ഐ ഇതിൻ്റെ ഒരു ആയുധമായി പ്രവർത്തിക്കുന്നു, അല്ലെങ്കിൽ ഒരു കരമായി പ്രവർത്തിക്കുന്നു. അത് പി പി എഫ് ഐ അതിൻ്റെ നിത്യ പ്രവർത്തനങ്ങളിൽ, അതായത് ഇങ്ങനെയാണ് ഇ ഡി.
ദയവായി തുടരുക. ഇപ്പോൾ T K Rajmohan, N I A മുൻ ഉദ്യോഗസ്ഥനാണ്, അദ്ദേഹം നമുക്കൊപ്പം ചേരുന്നു. ശ്രീ രാജ്മോഹൻ, വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ് ഈ നിമിഷം പുറത്തു വരുന്നത്. പി എഫ് ഐയുടെ അറുപത്തേഴ് ദശാംശം പൂജ്യം മൂന്ന് കോടിയുടെ സ്വത്തുക്കൾ കൂടി ഇപ്പോൾ ഇ ഡി കണ്ടെത്തിയിരുന്നു, കണ്ടുകെട്ടിയിരിക്കുന്നു. നേരത്തെ തന്നെ ഇത്തരത്തിലൊരു കണ്ടുകെട്ടൽ ഉണ്ടായിരുന്നു. അതിന്റെ പുറമെ രണ്ടാമത്തെ തവണയാണ് ഇപ്പോൾ ഇതാ അറുപത്തേഴ് ദശാംശം പൂജ്യം മൂന്ന് കോടിയുടെ സ്വത്തുക്കൾ കൂടി ഇ ഡി കണ്ടുകെട്ടി എന്നുള്ള വിവരം വരുന്നത്. എന്തൊക്കെയാണ് താങ്കൾക്ക് പറയാനുള്ളത്?
അല്ല, തീർച്ചയായിട്ടും അത് എസ് ഡി പി ഐ എന്നുള്ള സംഘടന അവരുടെ സ്റ്റാൻഡ് എന്താണെന്നും അവർക്ക് പി എഫ് ഐ ആയിട്ടുള്ള ബന്ധം എന്താണെന്നും എൻ ഡി എഫ് ആയിട്ടുള്ള ബന്ധം എന്താണെന്നൊക്കെ പൊതുസമൂഹത്തിൽ അറിയാം, അന്വേഷണ ഏജൻസിക്ക് അറിയാം, ലോ എൻഫോഴ്സ്മെന്റ് ഏജൻസിക്ക് അറിയാം. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ എസ് ഡി പി എന്നുള്ള പൊളിറ്റിക്കൽ പാർട്ടിയുടെ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ ഈ രാജ്യത്തുള്ള പി എഫ് ഐക്കാർ ചെയ്യുന്നത് ഈ പി എഫ് ഐക്കാരുടെ ഒരു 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 ആവാസ കേന്ദ്രമായിട്ട് മാറുകയാണ് ഈ ഒരു ബാൻ വന്നതിന് ശേഷം. അപ്പൊ സ്വാഭാവികമായിട്ടും എസ് ഡി പി ഐയുടെ എല്ലാ സ്വത്തുക്കളുമെല്ലാം ഇതിന്റെ തന്നെ ഒരു ഓഫ് ഷൂട്ടാണ്.
പക്ഷേ എസ് ഡി പി ഐ ഒരു പൊളിറ്റിക്കൽ പാർട്ടിയാണ്. പൊളിറ്റിക്കൽ പാർട്ടിയെ ബാൻ ചെയ്താൽ വേണ്ടി ചില സർട്ടൻ ഫോർമാലിറ്റീസ് ഉണ്ട് ഇന്ത്യൻ പീപ്പിൾ റെപ്രസെന്റേഷൻ ആക്ട് പ്രകാരം. അപ്പൊ അതുകൊണ്ട് അതിന് അതിന് അതിനൊരു ഒരു പൊളിറ്റിക്കൽ ഡിസിഷൻ വേണം. ഒരു ഒരു ലീഗ്
തീർച്ചയായും ശ്രീ രാജമോഹൻ ഒന്ന് ചോദിച്ചോളട്ടെ, ഇപ്പോൾ തുടക്കം മുതൽ തന്നെ ഈ ഇ ഡി പറയുന്ന ഒരു കാര്യമുണ്ട്, അല്ലെങ്കിൽ ഇ ഡിയുടെ അന്വേഷണത്തിൽ വരുന്ന ഒരു കാര്യമുണ്ട്. ഈ പി എഫ് ഐയെ കേന്ദ്ര സർക്കാർ നിരോധിച്ചെങ്കിൽ പോലും പി എഫ് ഐയുടെ രാഷ്ട്രീയ മുന്നണിയായ എസ് ഡി പി ഐ നടപ്പിലാക്കുന്നത് പി എഫ് ഐയുടെ ആശയങ്ങൾ തന്നെയാണ്. അപ്പോൾ അത് തന്നെയല്ലേ ഈ കണ്ടുകെട്ടലിന് പിന്നിലും?
തീർച്ചയായിട്ടും ഈ കണ്ടുകെട്ടലിന്റെ കാര്യങ്ങൾ പറയാന്ന് വെച്ചാൽ തീർച്ചയായിട്ടും ഈ കണ്ടുകെട്ടലൊക്കെ എസ് ഡി പി ഐയുടെ ബാക്കി ആക്ടിവിറ്റീസൊക്കെ കർട്ടയിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ സ്വാഭാവികമായിട്ടും പി എഫ് ഐയുടെ എന്ത് കണ്ടുകെട്ടിയാലും അത് ഡയറക്റ്റ് ആയിട്ടും ഇൻഡയറക്റ്റ് ആയിട്ടും അത് എഫക്ട് ചെയ്യുന്നത് എസ് ഡി പി ഐ തന്നെയാണ്. അപ്പൊ ഇതുപോലെയുള്ള ഈ തീവ്രവാദ സംഘടനകളെ നിരോധിക്കുന്നത് കൊണ്ട് ഇതുപോലെയുള്ള S D P I P F I ബന്ധം അത് കൂടി പൊതുസമൂഹത്തിൽ വരുമ്പോഴാണ് ഈ അന്വേഷണ ഏജൻസിയുടെ ഇത്തരത്തിലുള്ള ഈ അറ്റാച്ച്മെന്റ് നടക്കുക, പ്രോപ്പർട്ടീസ് അറ്റാച്ച് ചെയ്യുക, അല്ലെങ്കിൽ ലീഗൽ ആക്ഷൻ നടക്കുക. അപ്പൊ ഇതൊക്കെ വളരെ എഫിഷ്യന്റ് ആയിട്ട് ഇപ്പം അന്വേഷണ ഏജൻസി ചെയ്യുന്നുണ്ട്. അതിന് കൂടുതൽ തലങ്ങളിലേക്ക് വ്യാപിപ്പിക്കണം. പക്ഷെ ബേസിക് ആയിട്ട് എസ് ഡി പി ഐ നിരോധിച്ചാൽ മാത്രമേ ഇതിന് ഒരു ശാശ്വതമായ പരിഹാരം ഉണ്ടാവുള്ളൂ. അതിൽ ചില പൊളിറ്റിക്കൽ ആയിട്ടുള്ള ഡിസിഷൻ വേണം. കൂടാതെ അതിന് ഈ പീപ്പിൾ റെപ്രസെന്റേഷൻ ആക്ടിലും ചില മാറ്റങ്ങൾ വരുത്തണം. അത്തരത്തിൽ ചെയ്താൽ മാത്രമേ ഇത് പൂർണ്ണമായി നിരോധിക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഈ എസ് ഡി പി ഐ എന്നുള്ള ഒരു പൊളിറ്റിക്കൽ ഓർഗനൈസേഷനാണ്. പക്ഷെ എന്നിട്ടും അന്വേഷണ ഏജൻസി ഈ പി എഫ് ഐ ആയിട്ടുള്ള ബന്ധങ്ങൾ, എൻ ഡി എഫ് പഴയ എൻ ഡി എഫ് ആയിട്ടുള്ള ബന്ധങ്ങൾ, പഴയ സിമിക്കാരായിട്ടുള്ള ബന്ധങ്ങൾ, ഈ ബന്ധങ്ങളിലൊക്കെ തെളിവുകളായി സമർപ്പിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഈ അറ്റാച്ച്മെന്റും ഇതുപോലെ പ്രോപ്പർട്ടി സീസ് ചെയ്യുന്ന നിയമ നടപടികൾ എടുക്കുന്നത്. ഇനിയും അത് ഇത്തരത്തിലുള്ള നടപടികളെ മുന്നോട്ട് പോകാൻ തന്നെ അന്വേഷണ ഏജൻസികൾ തയ്യാറുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇവിടെ ഇപ്പോൾ ഈ ഗ്രീൻ വാലി അക്കാദമി അടക്കമുള്ള സ്വത്തുക്കളാണ് ഇപ്പോൾ കണ്ടുകെട്ടിയതെന്നാണ് മനസ്സിലാക്കുന്നത്. അറുപത്തിയേഴ് കോടി രൂപയുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടിയിട്ടുമുണ്ട്. അപ്പോൾ ഈ സ്ഥലങ്ങളിലൊക്കെ ഏതെങ്കിലും തരത്തിലുള്ള രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളോ മറ്റോ നടന്നിരുന്നു എന്നായിരിക്കുമോ ഇ ഡിയുടെ കണ്ടെത്തൽ? താങ്കൾക്ക് അത് സംബന്ധിച്ച് എന്തെങ്കിലും അറിയാമോ?
അല്ല, ഈ ഗ്രീൻ വാലി മലയാളം സംഭവം ഈ ഈ ഏരിയയിൽ നടക്കുന്നത് ഒരു കവേർട്ട് ആക്ടിവിറ്റിയാണ്. അതായത് ഓവേർട്ടായിട്ട് പുറത്ത് കാണത്തക്ക നിലയിൽ മറ്റ് സംവിധാനങ്ങളോ ഒന്നും അവർ ചെയ്യില്ല. പക്ഷെ ഈ സ്വകാര്യമായിട്ട് പല കാര്യങ്ങളും ഈ രാജ്യത്തിനെതിരായിട്ടും പല തീവ്രവാദ പ്രവർത്തനങ്ങളായിട്ട് സാമീപ്യമുള്ളതും അല്ലെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്യാനുള്ള ഒരുപാട് ആക്ടിവിറ്റി നടക്കുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള കണ്ടുകെട്ടലുകൾ ഈ ആക്ടിവിറ്റി വളരെ വളരെ കുറക്കുമെന്ന് മാത്രമല്ല, അതിന് ഈ ലോ എൻഫോഴ്സ്മെന്റ് ഏജന്റ് ഏജൻസിക്ക് അതിന് നേരിട്ടുള്ള ഒരു കൺട്രോളും അവരുടെ ഒരു സൂക്ഷ്മതയിൽ മാത്രമേ കാര്യം മുന്നോട്ട് പോകുള്ളൂ. അപ്പൊ ഇത്തരത്തിൽ
അതായത് ഈ സ്ഥലങ്ങളൊക്കെ കൃത്യമായി ഇ ഡിയുടെ കൺമുന്നിൽ തന്നെയായിരുന്നു അല്ലെ? ഇ ഡിയുടെ നിരീക്ഷണത്തിലായിരുന്നു അല്ലെ?
തീർച്ചയായിട്ടും കുറെ കാലം ഗ്രീൻ വേയിൽ നമുക്കറിയാം, അതുപോലെ തന്നെ ഈ പെരുമ്പാവൂരിലെ പല ആക്ടിവിറ്റി അറിയാം, ആലുവ ഭാഗത്തുള്ള പല ആക്ടിവിറ്റി അറിയാം. ഇതൊക്കെ വളരെ ക്ലോസ് മോണിറ്റർ ചെയ്യുന്ന അന്വേഷണ ഏജൻസികൾ, കേന്ദ്ര ഏജൻസികൾ വളരെ ക്ലോസ് ആയി മോണിറ്റർ ചെയ്യുന്ന ഏരിയകളാണിത്. അപ്പൊ അത്തരത്തിലുള്ള ഒരു ഒരു സ്ഥലമാണ് ഇപ്പം ഈ ഒരു ആക്ഷൻ എടുത്തിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും അത് വരുന്ന ആളുകളിൽ ഇത്തരത്തിലുള്ള പല സംഭവങ്ങളും പല സ്ഥലങ്ങളുണ്ട്. അതുകൂടി ഈ ഇതിന്റെ നിയമത്തിന്റെ പരിധിയിൽ കൊണ്ടുവരും എന്നാണ് എനിക്ക് തോന്നുന്നത്.
ശരി, വളരെ നന്ദി ശ്രീ ടി കെ രാജമോഹൻ ഞങ്ങളോട് പ്രതികരിച്ചതിന്. മുൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം. എന്തായാലും വലിയ പി എഫ് ഐക്കെതിരെ ഇ ഡി നീങ്ങുന്നു എന്നുള്ള വിവരം തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അറുപത്തേഴ് കോടിയുടെ സ്വത്തുക്കളാണ് കണ്ടുകെട്ടിയത്. ഗ്രീൻ വാലി അക്കാദമി അടക്കമുള്ള സ്വത്തുക്കൾ കണ്ടുകെട്ടിയിരിക്കുന്നു. തിരുവനന്തപുരത്തെ എസ് ഡി പി ഐയുടെ ഭൂമിയും കണ്ടുകെട്ടി എന്നുള്ള ഏറ്റവും പുതിയ വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പോപ്പുലർ ഫ്രണ്ടിനെതിരെ വീണ്ടും നടപടി കടുപ്പിച്ചിരിക്കുകയാണ് enforcement directorate. Manjeri Green Valley അടക്കം ഏഴ് ജില്ലകളിൽ അറുപത്തേഴ് കോടിയുടെ സ്വത്തുക്കളാണ് ഇ ഡി കണ്ടുകെട്ടിയത്. പന്തളത്തെ എഡ്യൂക്കേഷൻ ആൻഡ് കൾച്ചറൽ ട്രസ്റ്റ്, വയനാട്ടിലെ ഇസ്ലാമിക് സെന്റർ ട്രസ്റ്റ്, ആലുവയിലെ Periyar Valley charitable trust, Palakkad Valluvanadan trust, Alappuzha social cultural and education trust, Malappuram Poovanchina Haritham foundation അടക്കമുള്ള സ്വത്തുക്കളാണ് കണ്ടുകെട്ടിയത്. തിരുവനന്തപുരത്തെ എസ് ഡി പി ഐയുടെ ഭൂമിയും കണ്ടുകെട്ടിയവയിൽ ഉൾപ്പെടുന്നു എന്നതാണ് ഏറെ ശ്രദ്ധേയം. ഇതോടെ എസ് ഡി പി ഐ എന്ന പാർട്ടിയെ നിയന്ത്രിച്ചിരുന്ന പോപ്പുലർ ഫ്രണ്ട് എന്ന നിരോധിത സംഘടനയുടെ നൂറ്റി മുപ്പത്തൊന്ന് കോടിയുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടി എന്നാണിപ്പോൾ ഇ ഡി അറിയിച്ചിരിക്കുന്നത്. മനു ഭരത് വിവരങ്ങളുമായി നമുക്കൊപ്പം തുടരുന്നുണ്ട്. മനു, എന്തായാലും എസ് ഡി പി ഐ നിയന്ത്രിച്ചിരിക്കുന്നത് പി എഫ് ഐ ആണ്. അത് കേന്ദ്ര സർക്കാർ നിരോധിച്ചെങ്കിൽ പോലും എസ് ഡി പി ഐയിലൂടെ പി എഫ് ഐയുടെ പ്രവർത്തനങ്ങൾ നടക്കുന്നു എന്നത് തന്നെയായിരുന്നു ഇ ഡിയുടെ വിലയിരുത്തൽ. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോഴിതാ ഈ ഒരു വീണ്ടുമുള്ള കണ്ടുകെട്ടലിലേക്ക്, അറുപത്തേഴ് കോടിയുടെ കണ്ടുകെട്ടലിലേക്ക് കാര്യങ്ങൾ എത്തിയതെന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ ഇ ഡി കടുപ്പിച്ചിരിക്കുകയാണ് അല്ലെ?
ഭവ്യ ഭവ്യ സൂചിപ്പിച്ചതുപോലെ എസ് ഈ ഈ പത്രക്കുറിപ്പ് വളരെ കൃത്യമായി പറയുന്നു. S D P I was majorly dependent on P F I for its day to day functions, policy making, selection of candidates for election, public programme, cadre mobilisation എന്നൊക്കെ വളരെ കൃത്യമായി തന്നെ എടുത്തു പറയുന്നുണ്ട്. അതായത് എസ് ഡി പി ഐ പ്രധാനമായും പി എഫ് ഐയെ ആശ്രയിച്ചിരുന്നു, അതിൻ്റെ ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് ആശ്രയിച്ചിരുന്നു, നയരൂപീകരണത്തിന് ആശ്രയിച്ചിരുന്നു, തെരഞ്ഞെടുപ്പിന് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കുന്നതിന് ആശ്രയിച്ചിരുന്നു, അതുപോലെ പൊതുപരിപാടികൾ സംഘടിപ്പിക്കുന്നതിന്, അണികളെ ഏകീ ഏകോപിപ്പിക്കുന്നതിന്, അത്തരം എല്ലാ പ്രവർത്തനങ്ങൾക്കും S D P I P F ഐയെ ആശ്രയിച്ചിരുന്നു എന്ന് ഈ ഈ ഈ പത്രക്കുറിപ്പ് വ്യക്തമാക്കുന്നു. മാത്രവുമല്ല, വിദേശത്ത് പ്രത്യേകിച്ച് ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് ആണ് ഈ പണം വന്നിട്ടുള്ളത് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഏതാണ്ട് ഇത്തരത്തിൽ നൂറ്റി മുപ്പത്തിയൊന്ന് കോടി രൂപ അല്ലാതെ സമാഹരിച്ചു എന്നാണ് വ്യക്തമാകുന്നത്. അപ്പോൾ ഇരുപത്തിയെട്ട് നേതാക്കൾ ഈ സാമ്പത്തിക ക്രമക്കേടുമായി ബന്ധപ്പെട്ട്, ഇത് ഇങ്ങോട്ടേക്ക് പണം അനധികൃതമായി എത്തിക്കുന്നതുമായി ബന്ധപ്പെട്ടൊക്കെ ഇരുപത്തിയെട്ട് നേതാക്കൾക്കെതിരെ നടപടി ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല, ഈ കേന്ദ്രങ്ങളിൽ രഹസ്യമായ ആയുധ പരിശീലനം, ശാരീരിക പരിശീലനം, ലക്ഷ്യം ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കുക എന്നത് തന്നെയാണ് എന്ന് ഇ ഡി പറയുന്നു. The ഇതിൽ വളരെ കൃത്യമായി പറയുന്നത് the proceedings were used for the furtherance of criminal conspiracy to carry out violent and terrorist activities in India to achieve goal of forming an Islamic nation എന്നാണ്. അതായത് തീവ്രവാദ പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിന് രാജ്യത്ത് ഇസ്ലാമിക രാജ്യം കെട്ടി അല്ലെങ്കിൽ ഇസ്ലാമിക ഭരണകൂടം കെട്ടിപ്പടുക്കുന്നതിന്, അതോടൊപ്പം രാജ്യത്തെ ഒരു മതനിരപേക്ഷ അന്തരീക്ഷത്തെ പൂർണ്ണമായി തകർക്കുന്നതിന്, ഇന്ത്യയുടെ ഐക്യത്തെയും അഖണ്ഡതയെയും പൂർണ്ണമായി തകർക്കുന്നതിന് വേണ്ടിയൊക്കെയുള്ള വളരെ ആസൂത്രിതമായ പ്രവർത്തനങ്ങളാണ് നടന്നി നടത്തിയത് എന്ന് ഈ ഇ ഡി പുറത്തുവിട്ട ഈ രേഖ പറയുന്നു. അതോടൊപ്പം ഈ പണം വന്നത് അതിൻ്റെ മാർഗങ്ങൾ പറയുന്നു. മാത്രവുമല്ല ഇതിൽ പലരും ഈ Student Islamic Movement of India, അതായത് സിമി മായി ബന്ധമുള്ളവരാണ്. സിമിയുടെ സിമിയും അതുപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമിയുമായും ഒക്കെ ബന്ധമുള്ളവരാണ് എന്ന് പറയുന്നു. സിമി ബന്ധമുള്ളവർ പിന്നീട് പി എഫ് ഐ ആയി മാറി എന്ന ചിത്രം കൂടി ഈ വാർത്താക്കുറിപ്പ് നൽകുന്നു. ഇത് ബാബരി മസ്ജിദിൻ്റെ തകർച്ചയോട് ശേഷം ജമാഅത്തെ ഇസ്ലാമിക്ക് എതിരെ വന്നിട്ടുള്ള ഒരു നിരോധനം, അതാണ് പിന്നീട് പി എഫ് ഐയിലേക്ക് കാര്യങ്ങളെ കൊണ്ടെത്തിച്ചത് എന്ന് പറയുന്നു. അപ്പോൾ തന്നെ ജമാഅത്തെ ഇസ്ലാമിയുടെയും ബന്ധപ്പെട്ട കാര്യങ്ങൾ പരിശോധന നടത്തിയിട്ടുണ്ട് എന്ന് ഇ ഡി വ്യക്തമാക്കുന്നു. ഒപ്പം തന്നെ ഈ എൻ ഡി എഫ്, ശ്രീ രാജ്മോഹൻ, നേരത്തെ എൻ ഐ ഉദ്യോഗസ്ഥനായിരുന്ന രാജ്മോഹൻ പറഞ്ഞതുപോലെ ഈ എൻ ഡി എഫിന് ഒരു പ്രവർത്തനം കൂടി വളരെ വളരെ കൃത്യമായി ഈ ഈ രീതിയിൽ നടന്നിരുന്നു എന്ന് പി എഫ് ഐ അംഗങ്ങൾ അതിൻ്റെ കൂടി ഭാഗമായിരുന്നു. അവർ പല തരത്തിലുള്ള ട്രസ്റ്റുകൾ കേരളത്തിൽ പലയിടങ്ങളിലായി നടത്തി അവർക്ക് പലതരത്തിലുള്ള സ്വത്തുവകകൾ ഇതുവഴി സമ്പാദിക്കുകയും ചെയ്തു എന്ന് ഈ ഇ ഡി വ്യക്തമാക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇതിൽ പലപ്പോഴും ഈ പി എഫ് ഐ ആണ് എസ് ഡി പി ഐക്ക് പണം നൽകിയിരുന്നത്. അത് ഒരു ശരിയായ രീതിയിൽ ബാങ്കിങ് ഇടപാടുകൾ വഴിയല്ല, അത് കണക്ക് കാണിക്കാതെ രഹസ്യമായി ഇത്തരം പണങ്ങൾ നൽ പണം നൽകിയതായി ഇ ഡി മനസ്സിലാക്കുന്നു. അതോടൊപ്പം തന്നെ ഈ പ്രോപ്പർട്ടികൾ, ഈ ഈ ഇ ഡി കണ്ടെടുത്തിട്ടുള്ള പ്രോപ്പർട്ടികൾ പല ആളുകളുടെ ഡി വ്യത്യസ്ത ട്രസ്റ്റുകളുടെയൊക്കെ പേരിൽ രജിസ്റ്റർ ചെയ്താണ് ഇവർ സംരക്ഷിക്കുന്നത് എന്ന വിവരം കൂടി പുറത്തു വരുന്നു.
ശരി
മാത്രമല്ല, the income and expenditure pertaining to these project properties are subjected to meticulous audits and systematic finance record financial recording at regular intervals എന്ന് പറയുന്നത് വളരെ ഗൗരവത്തോടു കൂടി ഇ ഡി എടുക്കുന്നു. അതായത് ഈ ഈ വരുന്ന പണമൊക്കെ വളരെ ഇത് നിയമാനുസൃതമല്ല ഇതിൻ്റെ ക്രയവിക്രയം നടക്കുന്നതെങ്കിലും വളരെ കൃത്യമായി ഓഡിറ്റിനൊക്കെ വിധേയമാക്കിയിരുന്നു. ഈ ഇത് ഇത് ഒരു കൃത്യമായ ധനകാര്യ മാനേജ്മെൻറ്റ് ഇതിന് മുന്നിൽ ഏകോപി ഒരു ഏകോപനം ഉണ്ടായിരുന്നു എന്ന് ഇ ഡി വ്യക്തമാക്കുന്നു. അങ്ങനെ ഇതിൻ്റെ വില്ലേജ്, താലൂക്ക്, ഡിസ്ട്രിക്റ്റുകളിലൊക്കെ ബന്ധപ്പെട്ട സർവേ നമ്പറുകളെല്ലാം പരിശോധിച്ച് ഇതിൻ്റെ സെയിൽസ് ഡീൽസ് എല്ലാം പരിശോധിച്ച് കറണ്ട് മാർക്കറ്റ് വാല്യൂ എല്ലാം പരിശോധിച്ചപ്പോഴാണ് ഇ ഡിക്ക് ഇതിലൊരു കൃത്യത വന്നത് എന്ന് പറയുന്നു. ഇത്തരം കേന്ദ്രങ്ങളിൽ പ്രധാനമായി നടന്നത് ഫിസിക്കൽ ട്രെയിനിങ് ആണ് എന്ന് പറയുന്നു.
ശരി
മാത്രമല്ല, ഇത് ശ്രീ രാജ്മോഹൻ സൂചിപ്പിച്ചതുപോലെ ഒരു കവേർട്ട് ആക്ടിവിറ്റിക്കും ഒരു രഹസ്യാത്മക പ്രവർത്തനങ്ങൾക്ക് ഈ ഈ കേന്ദ്രങ്ങൾ വളരെ ആസൂത്രിതമായി ഉപയോഗിച്ചു എന്നുകൂടി ഇ ഡി പറയുകയാണ് ഈ വാർത്ത.
തീർച്ചയായും പി എഫ് ഐക്കെതിരെ ഇ ഡി നടപടി കടുപ്പിച്ചിരിക്കുകയാണ്. അക്കാര്യത്തിൽ സംശയമില്ല, അത് ഇപ്പോൾ വ്യക്തമാകുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ പ്രവർത്തനങ്ങൾ കേന്ദ്ര സർക്കാർ നിരോധിച്ച് ഉത്തരവിറക്കിയത്. അഞ്ചു വർഷത്തേക്കാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഇത്തരത്തിൽ പി എഫ് ഐയെ നിരോധിച്ചത്. രാജ്യസുരക്ഷ, ക്രമസമാധാനം എന്നിവ കണക്കിലെടുത്താണ് പി എഫ് ഐക്കെതിരെ നടപടി അന്ന് സർക്കാർ സ്വീകരിച്ചത്. പോപ്പുലർ ഫ്രണ്ടിനും എട്ട് അനുബന്ധ സംഘടനകൾക്കും ഈ നിരോധനം ബാധകമാണ്. ഭീകരപ്രവർത്തന ബന്ധം ആരോപിച്ച് രാജ്യവ്യാപക റെയ്ഡ് നടത്തി രേഖകൾ അടക്കം പിടികൂടിയ ശേഷമായിരുന്നു നിരോധനം. രണ്ട് തവണയാണ് പോപ്പുലർ ഫ്രണ്ട് ഓഫീസുകളിൽ നേതാക്കളുടെ വീടുകളിലും പരിശോധന നടത്തിയത്. കേരളത്തിലും എൻ ഐ എ raid നടത്തിയിരുന്നു. ഇതിനുശേഷമാണ് ഇത്തരത്തിൽ വലിയ തരത്തിൽ പി എഫ് ഐ അഞ്ചു വർഷത്തേക്ക് കേന്ദ്ര സർക്കാർ നിരോധിച്ചിരുന്നത്.